ഹലോ നമസ്കാരം, welcome back to YouTube channel. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, IGNOU 2024 ഡിസംബറിൽ എക്സാം എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എക്സാം രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ December first week to January second week വരെയാണ് നമ്മുടെ എക്സാം അല്ലേ? മുൻപ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, because tentative date sheet വന്നിട്ടുള്ളതാണ്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷെ നിങ്ങളടുത്ത് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ മനസ്സിലാക്കുക, അതിലെ ഡേറ്റ് കൺഫേം അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചില മാറ്റങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വിഷയം നമ്മുടെ channel through WhatsApp, Telegram or YouTube ഇതിലേതെങ്കിലും അല്ലെങ്കിൽ ഇതിലെല്ലാത്തിലൂടെയും നമ്മൾ അറിയിക്കുന്നതായിരിക്കും. സോ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ എക്സാം രജിസ്ട്രേഷൻ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യാനായിട്ട് നോക്കുക, ഡിസംബറിൽ എക്സാം പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇനി കഴിഞ്ഞ തവണ ആബ്സെൻ്റ് ആയിപ്പോയി അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും സബ്ജക്റ്റിൽ ഫെയിൽ ആയിപ്പോയി എന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റും കേട്ടോ. എക്സാം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് IGNOUടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇത് തനിയെ ചെയ്യാവുന്ന കേസൊക്കെ തന്നെയുള്ളൂ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു തവണ ഈ എക്സാം രജിസ്ട്രേഷൻ ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അത് രജിസ്റ്റർ ആയത് തന്നെയാണ്, തിരുത്താനോ മാറ്റാനോ ഒന്നും പറ്റില്ല. അപ്പം അത്രത്തോളം നിങ്ങൾ കെയർഫുള്ളായിട്ട് വേണം നിങ്ങളത് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേ വേണ്ട, നിങ്ങൾക്ക് നമ്മുടെ ഫ്യൂച്ചർ പ്ലസുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ കമൻസിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മൾ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രജിസ്ട്രേഷൻ സർവീസും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ കാണുന്ന വിൻഡോയിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ആർക്കൊക്കെയാണ് ഈ ഒരു എക്സാം എഴുതാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എന്താണോ എന്നുള്ളത് അതിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഒക്ടോബർ 15 കേട്ടോ. ഒക്ടോബർ 15-നുള്ളിൽ തന്നെ നിങ്ങൾ മാക്സിമം ചെയ്യാനായിട്ട് നോക്കുക. ഒരു സബ്ജക്റ്റിന് 200 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര സബ്ജക്റ്റ് എഴുതുന്നുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്താ, നമ്മുടെ IGNOUക്ക് ഈ എക്സാം സെൻറ്റേഴ്സ് വളരെ ലിമിറ്റഡ് ആയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം എക്സാം സെൻറ്റേഴ്സ് ഫില്ലാവുന്നതിന് മുന്നേ തന്നെ മാക്സിമം സ്റ്റുഡൻസ് എക്സാം ഫീ അടച്ചിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നിയറസ്റ്റ് എക്സാം സെൻറ്റർ നിങ്ങൾ മാക്സിമം ചൂസ് ചെയ്യാനായിട്ട് നോക്കുക, because ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് എക്സാം രജിസ്ട്രേഷന് ABC ID വളരെ നിർബന്ധമാണ്. അപ്പോൾ ABC ID create ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യുക. എങ്ങനെയാണ് ABC ID create ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളതൊക്കെ മുൻപേ നമ്മൾ ഈ ഒരു ചാനലിലൂടെ വീഡിയോ ഇട്ടിട്ട് നിങ്ങളൊക്കെ അറിയിച്ചിട്ടുള്ളതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, ഫ്യൂച്ചർ പ്ലസിനെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, ഇൻ കേസ് നിങ്ങൾ ഇനി ഡിസംബറിൽ എക്സാം എഴുതുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജൂൺ ജൂലൈയിൽ നെക്സ്റ്റ് എക്സാമൊക്കെ ആ ടൈമിലേക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ABC ID നിർബന്ധമാണ്, മറക്കരുത്. അതുപോലെ എക്സാം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, തിരുത്താൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ തനിയെ ചെയ്തിട്ടോ റിസ്ക് എടുക്കരുത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ അസൈൻമെൻറ്റ് സൊല്യൂഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാണ്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല കേട്ടോ, അറിയില്ലേ? അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അസൈൻമെൻറ്റ് സൊല്യൂഷൻ നമുക്ക് കോൺടാക്ട് ചെയ്യാം. രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നമുക്ക് ഏതൊക്കെ കോഴ്സുകളാണ് കൊടുക്കുന്നത് എന്നുള്ളത്.
അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് IGNOU ഫസ്റ്റ് ഇയറിലെ UG കോഴ്സുകളായിട്ട് BCom, BBA, BA English, BA Sociology, BA Psychology, BCom ഇത്രയും കോഴ്സുകളും PG കോഴ്സുകളായിട്ട് MA English, MA Psychology, MCom ഇത്രയും ഫസ്റ്റ് ഇയർ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ കോഴ്സുകളായിട്ട് BA English, BA Sociology, BA Psychology, BCom, PG കോഴ്സുകളായിട്ട് MCom, MA English, MA Psychology ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ആപ്പ് ത്രൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു A to Z കാര്യങ്ങൾ നമ്മളെല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലുള്ള ഇത്തരത്തിലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അപ് ടു ഡേറ്റ് നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.